4 വർഷത്തോളമായി ഷിജിൻരാജ് ഓണത്തപ്പൻ തെയ്യം വേഷം കെട്ടിവരുന്നു. മാഹിയിലെ അറിയപ്പെടുന്ന തബലിസ്റ്റും ചിത്രകലാകാരനുമായ ഭരതന്റെ മകനാണ് ഷിജിൻ. കുഞ്ഞുനാളിൽ ഓണത്തപ്പനായി വേഷം കെട്ടുന്ന അച്ഛന്റെ കൂടെ സഹായിയായി പോകുന്ന അച്ഛമ്മയുടെ കൈപിടിച്ച് ദേശം ചുറ്റി. ഒടുവിൽ അച്ഛന്റെ പാത പിന്തുടർന്ന് ഓണേശ്വരന്റെ തെയ്യം കെട്ടി വീടുകൾ കയറി അനുഗ്രഹം ചൊരിയുകയാണ് 32കാരനായ പുത്തലത്ത് പൊയിൽ ഹൗസിൽ ഷിജിൻ രാജ്. ഉത്രാടത്തിനും തിരുവോണത്തിനുമായി ഓണപ്പൊട്ടൻ വേഷം കെട്ടുവാൻ ദിവസങ്ങൾക്ക് മുമ്പേ വ്രതമെടുക്കും. ഉത്രാട ദിനത്തിന് രാവിലെ വിളക്ക് കത്തിച്ച് മുഖത്തെഴുത്ത് ആരംഭിക്കും. ചായില്യവും മനയിലയും ഓടുതിരി കത്തിച്ചുണ്ടാക്കിയ കൺമഷിയുമാണ് മുഖത്തെഴുത്തിന് ഉപയോഗിക്കുക. മുഖത്തെഴുത്തിന് ശേഷം കാണിയും ചുവപ്പും ഉടയാട അണിഞ്ഞതിന് ശേഷം ചാമരവും താടിയും അണിയും. കദളിവാഴനാര് മഞ്ഞളിൽ മുക്കി ഉണക്കിയെടുത്ത് ചീകിയാണ് ചാമരവും താടിയും തയ്യാറാക്കുന്നത്. തലയിൽ കിരീടമേറ്റി കഴിഞ്ഞാൽ പിന്നെ ഓണേശ്വരൻ സംസാരിക്കില്ല. പിന്നെ കുരുത്തോല കൊണ്ട് അലങ്കരിച്ച കുടയുമെടുത്ത് പുത്തലം ക്ഷേത്രത്തിൽ അരി സമർപ്പിച്ച് തൊഴുതതിനു ശേഷമാണ് ഷിജിൻ വീടുകളായ വീടുതോറും കയറാനിറങ്ങുക. പണ്ടുകാലത്ത് മലയ സമുദായക്കാർക്ക് രാജാക്കന്മാർ നൽകിയതാണ് ഓണത്തപ്പൻ വേഷം കെട്ടാനുള്ള അവകാശം. വീടുകളിലെത്തി തന്റെ പ്രജകളുടെ മേൽ കൈയുയർത്തി അനുഗ്രഹങ്ങൾ ചൊരിയുന്ന മഹാബലിയായാണ് ഓണപ്പൊട്ടനെ കാണുന്നത്. ഓണപ്പൊട്ടൻ ഓരോ വീടുകളിലുമെത്തി ഐശ്വര്യം നൽകുന്നു എന്നാണ് വിശ്വാസം. ദക്ഷിണയായി അരിയും പണവുമാണ് ലഭിക്കാറ്. പ്രസാദമായി ചെക്കിപ്പൂവും അരിയും വിളക്കിന്മേൽ ഇട്ട് അനുഗ്രഹിക്കും. ഓണപ്പൊട്ടനും മണിയൊച്ചയും ഓണം വരുന്നു എന്ന സന്ദേശം നൽകാറുണ്ട്. ജാതിമത ഭേദമന്യേ എല്ലാ വീടുകളിലും ഓണത്തപ്പൻ കയറും. ആദ്യ ദിനം മാഹിദേശത്തിന്റെ തെക്ക് ഭാഗം ചൂടിക്കോട്ട ദേശത്തും രണ്ടാം ദിനം വളവിൽ പാറക്കൽ ആനവാതുക്കൽ മുണ്ടോക്കി ദേശത്തുമാണ് വീട് കയറുക. യുവതലമുറയിൽപ്പെട്ടവർ ഇത്തരം ഓണത്തെയ്യം കെട്ടാൻ മടി കാണിക്കുമ്പോഴും ആചാരവും അനുഷ്ഠാനവും സംസ്കാരവും കൈവിട്ടു പോകാതെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാവുന്നതിൽ അഭിമാനിക്കുകയാണ് ഷിജിൻ രാജ്. Silvy Siddharth, NEWSROOM KERALA.